ഹായ്, നമസ്കാരം. ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് Kimblog41 നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, മറക്കല്ലേ, കൂടെ ലൈക്കും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം. അപ്പോൾ എന്താ, നമ്മുടെ മൊബൈലിൽ നെറ്റ് പാക്കില്ല, ഇന്റർനെറ്റ് പാക്കില്ല, അല്ല നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്, നമുക്ക് അവിടെ നെറ്റ്വർക്കൊന്നും കിട്ടുന്നില്ല. അവിടെ നമ്മളെങ്ങനെ ടൈം പാസ് ചെയ്യണം? നമ്മുടെ മൊബൈലിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ടൈം പാസ് ചെയ്യണ്ടേ? അപ്പോൾ നമ്മുടെ മൊബൈലിൽ ഗെയിം കളിക്കാനായിട്ട് നമ്മുടെ നെറ്റ് പാക്കില്ല, അല്ല നെറ്റ്വർക്കില്ല, ഡാറ്റ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മളൊരു ഗെയിം കളിക്കണം, അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. വെരി സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഇത് കൃത്യമായിട്ട് കാണുക, കണ്ടിട്ട് നമ്മൾ തന്നെ വീണ്ടും നമ്മൾ ഈ മൊബൈൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈൽ എടുക്കുന്നു. മൊബൈൽ എടുത്തിട്ട് ആദ്യമായിട്ട് നമ്മുടെ നെറ്റ് പാക്കോ ഡാറ്റ പാക്കോ ഇന്റർനെറ്റ് പാക്കോ എല്ലാം ഓഫ് ചെയ്തിടുക. ഓഫ് ചെയ്തിട്ട് ശേഷം നമ്മുടെ മൊബൈൽ ഓൺ ചെയ്തിട്ട് നമ്മളാദ്യം ഗൂഗിൾ ക്രോമിൽ പോകണം. ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഗൂഗിൾ ക്രോം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് വരുന്നത്, സെർച്ച് ഒരു കേട്ടോ. അപ്പോൾ നമ്മളവിടെ ക്ലിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഒന്ന് സെർച്ച് ചെയ്യുക. എന്തെങ്കിലും, അത് പ്രത്യേകിച്ച് എഴുതണമെന്നില്ല, എന്തെങ്കിലും സെർച്ച് ചെയ്തിട്ട് സെർച്ചിൽ പോകുന്നു. സെർച്ചിൽ പോകുമ്പോൾ ഇങ്ങനെ ഓപ്ഷൻ വരുന്നുണ്ട്, നോ ഇന്റർനെറ്റ് കണക്ഷൻ, ഇങ്ങനെയാണല്ലോ വരുന്നത്. ഓക്കെ, നോ ഇന്റർനെറ്റ് കണക്ഷൻ വന്നു. അപ്പോൾ അതിന് മുകളിലായിട്ടൊരു കിളിയുടെ പടമുണ്ട്. നമ്മൾ വെറുതെ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയേ. അപ്പോൾ നമ്മുടെ ഗെയിം സ്റ്റാർട്ടായി, കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഗെയിം കളിക്കാൻ സ്റ്റാർട്ടായി, കണ്ടോ. ഓവറായി, വീണ്ടും കളിക്കുന്നു, വീണ്ടും ഓവറായി. അപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും കളിക്കാം. വീണ്ടും ഗെയിം ഓവറായിട്ടുണ്ട്. വീണ്ടും നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, കണ്ടല്ലോ, വീണ്ടും ഓവറായി. ശ്രദ്ധിച്ച് കളിച്ചാൽ മതി, ക്ലിയർ നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റും, ഇഷ്ടം പോലെ. വീണ്ടും ഓവറായിട്ടുണ്ട്. ഇങ്ങനെ കുറേ നേരം കളിക്കാനും പറ്റും നമുക്ക്, ശ്രദ്ധിച്ച് കളിച്ചാൽ മതി. വീണ്ടും നമുക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യാം. ആ സ്പീഡ് കൂടി കൂടി വരുവാണ് അതിൻ്റെ, കണ്ടോ. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കളിക്കുക വീണ്ടും വീണ്ടും, കണ്ടോ, വീണ്ടും ഓവറായി. അപ്പോൾ നമ്മുടെ ഈ ട്രിക്ക് അല്ല വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും Kimblog41 വീണ്ടും നാളെ കാണാം. അതുവരെ നമസ്കാരം.